തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
താലപ്പൊലി മഹോത്സവവും റംസാനും ഒരുമിച്ച് ക്ഷേത്രവളപ്പിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ച് ജനകീയ ആഘോഷ കമ്മിറ്റി. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ഈസ്റ്റ് പുളിവെട്ടിക്കാവിൽ ശ്രീ വീരഭദ്ര സ്വാമി ക്ഷേത്ര ജനകീയ പൂര കമ്മിറ്റിയാണ് മതസൗഹാർദ്ദത്തിന്റെ മനോഹര കാഴ്ചയൊരുക്കിയത്.
നൂറ്റി മുപ്പത് വർഷത്തിലധികം പഴക്കമുണ്ട് ക്ഷേത്രത്തിന്. മൂന്ന് ദിവസങ്ങളിലാണ് ജനകീയ ഉത്സവം നടക്കുന്നത്. മീനമാസത്തിലെ ആദ്യ തിങ്കളാഴ്ചയാണ് എല്ലാ വർഷവും ഉത്സവം നടക്കാറുള്ളത്. എന്നാൽ ഇതാദ്യമായാണ് താലപ്പൊലി മഹോത്സവവും റമദാനും ഒരുമിച്ച് വരുന്നത്. ഇതോടെയാണ് മുസ്ലിം വിഭാഗങ്ങളെ കൂടി ആഘോഷത്തിന്റെ ഭാഗമാക്കുകയെന്ന ലക്ഷ്യത്തോടെ ജനകീയ കമ്മിറ്റി നോമ്പുതുറ സംഘടിപ്പിച്ചത്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലെ മുസ്ലിം സുഹൃത്തുക്കൾക്ക് വേണ്ട രീതിയിൽ ഉത്സവത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ അവരെ കൂടി പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഈ നാടിൻ്റെ മക്കളെന്ന രീതിയിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുകൊണ്ട് ക്ഷേത്ര ഉത്സവവും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് തന്നെ നോമ്പ് തുറയും നടത്താൻ വേണ്ടി തീരുമാനിച്ചു.
പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ പന്തലിലാണ് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്. അഞ്ഞൂറിലധികം പേർ നോമ്പുതുറയുടെ ഭാഗമായി. News bureau, Pandikkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.